Sanjana ചന്ദ്രനെ റെഡ് എഫ് എം റെഡ് ശക്തി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന്.
I am so proud. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒത്തിരി അവാർഡ്, എനിക്ക് തോന്നുന്നു കേരളത്തിലേക്ക് ആദ്യമായിട്ടൊരു നാഷണൽ അവാർഡ് കൊണ്ടുവരുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തി ഞാനാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച കലാപ്രവർത്തനത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ്, നമ്മുടെ കേരള സർക്കാരിന്റെ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. അതിനൊത്തിരി സന്തോഷം. ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ എന്താന്ന് വിചാരിച്ചാൽ എന്റെ തുടക്കത്തിൽ എന്റെ, അതായത് sanjanachandran എന്ന് പറയുന്ന വ്യക്തിയുടെ ആരംഭം മുതലുണ്ടായിരുന്ന ഞാൻ കണ്ട വ്യക്തികൾ ഒന്ന് ഉമേഷ് സാറ്, പിന്നെ ഒന്ന് ലത ചേച്ചി. ലത ചേച്ചിനെ കുറിച്ച് ആദ്യം പറയാൻ കാരണം ഞാൻ ഫസ്റ്റ് എന്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്യുന്നത് കേരളത്തിലെ ആദ്യത്തെ ബ്യൂട്ടി പേജന്റ് ആയിട്ടുള്ള ക്യൂൻ ഓഫ് ദ്വയ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ ബ്യൂട്ടി പേജന്റിലാണ്. അപ്പൊ അതിന്റെ ഓഡീഷന് ഞാൻ മോഡലിംഗ് എന്താന്ന് അറിയാത്ത സമയത്ത് പോകുമ്പോ അവിടെ ജഡ്ജായിട്ട് വന്നത് ഒന്ന് ലത ചേച്ചിയും പിന്നെ ഒന്ന് രഞ്ജുഅമ്മയായിരുന്നു. സോ ആ സമയം തൊട്ട് എനിക്കറിയാം ലത ചേച്ചിനെ. ഞാനിപ്പോ അവരുടെ പാർലറിലെ സ്ഥിരം കസ്റ്റമർ കൂടിയാണ്. പിന്നെ ഞാൻ ഉമേഷ് സാറിനെ കാണുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ട്രാൻസ്ജെൻഡർ ഗ്രൂപ്പ്, അതും കുടുംബശ്രീയുടെ അണ്ടറിലുള്ള ഗ്രൂപ്പ് ഇവന്റ് മാനേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ എക്സിക്യൂട്ടീവ് ആയിരുന്നു ഞാൻ സാറിന് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് തൊട്ട് പിന്നീട് നമ്മൾ പ്രത്യുഷ ഡോക്ടറെ കൂടെ ഒരുപാട് പ്രാവശ്യം മീറ്റ് ചെയ്തു. അപ്പോഴും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നല്ല സപ്പോർട്ട് നൽകുകയും, അതായത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് മുന്നോട്ട് വരുന്ന കമ്മ്യൂണിറ്റീസിന് സപ്പോർട്ടായി നിൽക്കുന്ന സാറിനെ എനിക്കറിയാം. അതോടൊപ്പം തന്നെ റെഡ് എഫ് എമ്മിനും സൂര്യചേട്ടനും മനുചേട്ടനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും ഇത് വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. അപ്പോ എല്ലാ വിശിഷ്ട വ്യക്തികളുടെ മുമ്പിലും വീണമൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ അവാർഡ് വാങ്ങിക്കാൻ പറ്റിയതിൽ I am so proud. അതോടൊപ്പം എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഫംഗ്ഷന് എൻ്റെ ഫാമിലി വരുന്നത്. എൻ്റെ അമ്മയുണ്ട്, ബ്രദറുണ്ട്, എൻ്റെ പാർട്ട്ണർ ഉണ്ട്. സോ എൻ്റെ ഫാമിലിയാണ് എൻ്റെ സ്ട്രെങ്ത്. ഒരുപാട് പേരുടെ ഫാമിലിയിൽ അവർക്ക് ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി കൊതിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും നല്ലൊരു ഫാമിലിനെ കിട്ടി ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. Thank you so much.